Chavakkad Punna Ayyappa ക്ഷേത്രത്തിൽ ഉത്സവത്തിനിടെ ആന ഇടഞ്ഞു. മരുതൂർക്കുളങ്ങര മഹാദേവൻ എന്ന ആനയാണ് ഇടഞ്ഞത്. ആനയുടെ ആക്രമണത്തിൽ പാപ്പാൻ ഉൾപ്പെടെ രണ്ടുപേർക്ക് ഗുരുതര പരിക്ക് പറ്റി. ഇന്നലെ വൈകിട്ട് 5 മണിയോടെയാണ് ചാവക്കാട് പുന്ന അയ്യപ്പ ക്ഷേത്രത്തിൽ ഉത്സവത്തിനിടെ മരുതൂർക്കുളങ്ങര മഹാദേവൻ എന്ന ആന ഇടഞ്ഞത്. ആനയുടെ ആക്രമണത്തിൽ പാപ്പാൻ മാമ്പുള്ളി സ്വദേശി ബിജുവിനും നിസാം എന്ന യുവാവിനും പരിക്കേറ്റു. ക്ഷേത്രത്തിൽ എഴുന്നള്ളിപ്പിന് പോകുന്ന വഴിയാണ് ആന ഇടഞ്ഞത്. നിസാമിനെ ആന ആദ്യം തുമ്പിക്കൈ കൊണ്ട് വലിച്ചെടുത്ത് കുത്തുകയും പാപ്പാൻ ബിജുവിനെ എടുത്ത് നിലത്തടിക്കുകയും ചെയ്തുവെന്നാണ് പറയുന്നത്. പിന്നീട് ഇടഞ്ഞ ആന ഓടുന്നതിനിടയിൽ അവിടെ പാർക്ക് ചെയ്തിരുന്ന ഓട്ടോയും കാറും തകർത്തു. പിന്നീട് അവിടെ കൂടിയിരുന്ന പാപ്പാന്മാർ ആനയെ തളയ്ക്കുകയായിരുന്നു. പരിക്കേറ്റവരെ തൊട്ടടുത്തുള്ള ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഇന്നലെയും മറ്റൊരു ക്ഷേത്രത്തിൽ ഈ ആന ഇടയുകയുണ്ടായി. ഇടഞ്ഞ ആനയെ വീണ്ടും ഉത്സവത്തിൽ പങ്കെടുപ്പിക്കാൻ ശ്രമിച്ചതാകാം ആനയിടയാൻ കാരണമെന്ന് കരുതുന്നു.